ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
തിരുവാലി പുന്നപ്പാല എ എൽ പി സ്കൂളിൽ അടുക്കളത്തോട്ടം വിളവെടുപ്പ് സംഘടിപ്പിച്ചു. ദേശീയ ഹരിതസേനയുടെ നേതൃത്വത്തിലാണ് അടുക്കളത്തോട്ടത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. വിളവെടുപ്പ് കർമ്മം സ്കൂൾ PTA president K Jayesh ഉദ്ഘാടനം ചെയ്തു.
ഇത്യാദി പശ്ചാത്തലത്തിൽ.
സ്കൂളിനോട് ചേർന്നാണ് കുട്ടികളുടെ പച്ചക്കറി കൃഷി. പയർ, വെണ്ട, വഴുതന, തക്കാളി, മുളക് എന്നിവയാണ് കൃഷിയിറക്കിയത്. ഇതിൽ പയർ, വെണ്ട തുടങ്ങിയവയുടെ വിളവെടുപ്പാണ് നടന്നത്.
നമ്മുടെ മാറി വരുന്ന ആരോഗ്യകരമായിട്ടുള്ള ശീലങ്ങൾ പലതും നമ്മളെ രോഗങ്ങളിലേക്ക് നയിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് രാസവളങ്ങളും കീടനാശിനികളും ഉപയോഗിച്ചുകൊണ്ടുണ്ടാക്കുന്ന പച്ചക്കറികൾ നമ്മുടെ കുട്ടികൾ മുതൽക്ക് തന്നെ ശീലിച്ചു തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ശക്തിയായിട്ടുള്ള ഒരു ഒഴുക്ക് കഴിയുന്ന രീതിയിൽ നമുക്ക് തടഞ്ഞു നിർത്താം എന്നുള്ള രീതിയിലാണ് ഇത് ആരംഭിച്ചിട്ടുള്ളത്. നമ്മുടെ ഇതിൽ നിന്നും കിട്ടുന്ന വിളകൾ, ഇപ്പോൾ നമ്മുടെ ഇവിടെ മൂന്ന് നാല് വിളകളോളം കൃഷി നടത്തുന്നുണ്ട്. വഴുതന, അതുപോലെ തന്നെ വെണ്ട, പയറ്, അതുപോലെയുള്ള പ്രധാനപ്പെട്ട വിളകളാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അതിൽ നിന്നും കിട്ടുന്ന വിളവ് നമ്മുടെ സ്കൂളിൽ തന്നെ നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്.
ദേശീയ ഹരിതസേനയുടെ നേതൃത്വത്തിൽ നമ്മുടെ സ്കൂളിൽ വളരെ വിപുലമായ ഒരു കൃഷിത്തോട്ടം, അടുക്കളത്തോട്ടമാണ് ഈ വർഷം നമ്മൾ ചെയ്തത്. വളരെ മനോഹരമായിക്കൊണ്ട് തന്നെ അത് നമ്മുടെ സ്കൂളിൽ ചെയ്യാൻ സാധിച്ചു. അതിലൊരുപാട് പച്ചക്കറികളും അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചു. അതിൻ്റെ വിളവെടുപ്പിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ പരിപാടിക്ക്, അതുപോലെ തന്നെ ഈ പച്ചക്കറിത്തോട്ടത്തിനും അതുപോലെ തന്നെ കൃഷിത്തോട്ടത്തിനും വളരെ നല്ല രീതിയിൽ നേതൃത്വം കൊടുത്തത് ഇതിൻ്റെ കൺവീനർ ബിപിൻ മാഷാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളും എല്ലാവരും പിടിഎകളും എല്ലാം കൂടി ചേർന്ന് നല്ല രീതിയിൽ നമുക്ക് ഇത് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്.
വിളവെടുത്ത പച്ചക്കറികൾ സ്കൂൾ കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിനാണ് ഉപയോഗിക്കുന്നത്. സ്കൂൾ പ്രധാനാധ്യാപിക കെ ശ്രീജയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ദേശീയ ഹരിതസേനയുടെ സ്കൂൾ തല convener P Vipin, staff secretary K Shamseer എന്നിവർ സംബന്ധിച്ചു. News bureau, Thiruvali.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. 18 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.